ഈ വാള് കണ്ടോ നിങ്ങൾ? മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് നെൽമണികളുണ്ട് ഞാൻ ചെയ്തതാണ്. ഫെവിക്കോളും നെൽമണികളും മാത്രമേ ഉള്ളൂ. അഞ്ചടി ഹൈറ്റിൽ ഞാൻ ചെയ്തതാണ്. വേറെ ആരും ചെയ്തതായിട്ട് ഇതുവരെ എനിക്ക് അറിവില്ല. രണ്ടായിരത്തി ഒന്ന് നവംബർ ഏഴിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അതിനുശേഷമാണ് ഞാൻ ശില്പങ്ങൾ കൂടുതലായിട്ട് ചെയ്തു തുടങ്ങിയത്. ഇതാണ് ആദ്യമായിട്ട് പത്രത്തിൽ വരുന്നത്. പിന്നെ ഒരുപാട് ചാനലിലും പത്രത്തിലും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ വന്നിട്ടുള്ളത്. ഞാൻ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പേ ശില്പിയാണ്.
മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് നെൽമണികൾ കൊണ്ട് നിർമ്മിച്ച ഒരു വാളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ആദ്യമായിട്ടാണ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് നെൽമണികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വാളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കാണാം, വാ. ഈ വാള് നിർമ്മിച്ച വ്യക്തിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വാള് അടുത്തുണ്ട്. ഇതോട് കയറി വരുമ്പം തന്നെ ഇഷ്ടം പോലെ നല്ല അടിപൊളി വാളുകളും തവികളും ഒക്കെ നിർമ്മിച്ച് വെച്ചേക്കാണ്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കാണാം. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് നെൽമണികൾ കൊണ്ട് നിർമ്മിച്ച വാള്, അതിന്റെ നിർമ്മിച്ച വ്യക്തിയെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതാണ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് നെൽമണികൾ കൊണ്ട് നിർമ്മിച്ച വാള്. ഇതിന്റെ ഒരു വലിപ്പം കണ്ടോ, അടിപൊളി സുന്ദരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മിച്ചിരിക്കുന്ന വ്യക്തിയാണ് ദാ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. നമസ്കാരം ചേട്ടാ, പേരെന്തായിരുന്നു?
നമസ്തേ, ശിവപ്രസാദ്.
ശിവപ്രസാദ് ചേട്ടൻ ഭയങ്കര തരംഗമാണ് സൃഷ്ടിച്ചേക്കുന്നത്.
പാവപ്പെട്ടാണ്, ജീവിച്ചോട്ട്.
മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് നെൽമണികൾ കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഈ ഒരു വാള് ചേട്ടൻ നിർമ്മിച്ചതാണോ? എത്ര ദിവസം എടുത്തു ഉള്ള കാര്യം?
ഒരു മാസം പുറത്തെടുക്കും.
ഒരു മാസത്തിൽ പുറത്ത്. മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് നെൽമണികളുണ്ട്.
ഉണ്ട്.
ഈ വാള് മുറിയുമോ?
മുറിയത്തൊന്നുമില്ല, നമ്മൾ ഷോയ്ക്ക് വെക്കാം.
ഷോയ്ക്ക് വെക്കാം. ഇതെങ്ങനെ ഇതിന്റെ സമയം കണ്ടെത്തി? ഇതിന് ആശയം വരാനുള്ള സാഹചര്യം എന്തൊക്കെയായിരുന്നു? ഇത് നിർമ്മിക്കണം
ഇങ്ങനെ ഓരോന്നും ചെയ്ത് വരുന്ന കൂട്ടത്തിൽ നമ്മളങ്ങ് ചെയ്യുന്നതാ.
ചെയ്തു പോകുന്നതാ. ഇത് എപ്പോഴായിരുന്നു സമയം കണ്ടെത്തുന്നത്? രാത്രിയോ രാവിലെ?
പകല് തന്നെ, രാത്രിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പകൽ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇതെങ്ങനെയാ നിർമ്മിച്ച്?
ഇത് ഫെവിക്കോള് ഫെവിക്കോള് നെല്ല് കൊണ്ട് ഒട്ടിച്ചെടുക്കുന്നത്.
പക്ഷെ എന്തൊക്കെയാ കൊണ്ട ഫെവിക്കോള് കൊണ്ട് ഒട്ടിച്ചെടുത്തിയ. ഗിന്നസ് ബുക്ക് റെക്കോർഡൊക്കെ കിട്ടിയോ?
ഇല്ല, നമ്മളൊന്നിനും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല ഇല്ല.
ചേട്ടന്റെ ജോലി എന്താ മെയിൻ? ഇത് തന്നെ കലയാ, കൃഷിയാ.
കൃഷിയാ. ആ, ഇതും ചെയ്യും.
അതിനോടത്ത് സമയം കേട്ട് ഇതെല്ലാം ചെയ്യും. എന്തൊക്കെയുണ്ട്? അവാർഡൊക്കെ കിട്ടിയോ?
ഇതെല്ലാം ചിരട്ടയാ.
ചിരട്ട.
അപാർട്ടായിട്ടൊന്നുമില്ല. ഇതൊക്കെ
ആ, അടിപൊളി. ഇതൊക്കെ ചിരട്ട കൊണ്ട് നിർമ്മിച്ചു വെച്ചേക്കുന്നത് അല്ലേ?
ആ
ചിരട്ട, തടി, വാള് എല്ലാം നിർമ്മിച്ചിട്ടുണ്ട്.
ഇതൊക്കെ തൊണ്ട് ആ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ സെയിൽ ചെയ്യൂ?
തൊണ്ട് പുതിച്ച് കളയാതെ ചെയ്യുന്ന ഇതൊക്കെ എന്താ ഇതൊക്കെ
ആ, ഇതൊക്കെ ചിരട്ടയിലല്ലേ?
ചിരട്ടയാണ്.
ഭയങ്കര കഴിവ്. അതിനു മുമ്പ് കലകൾ പഠിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല, ഞാൻ ഏഴാം സ്റ്റാൻഡേർഡ് തൊട്ട് ചെയ്യുന്നതായിരുന്നു.
ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അല്ല, അന്നോട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ഏഴാം ക്ലാസ് തൊട്ട് ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തങ്ങ്.
ചെയ്തു വരും.
ആ വാളുകളൊക്കെ സെറ്റാകുന്നില്ല. അതൊക്കെ എന്തോ വെച്ചുണ്ടാക്കിയത്?
ഇതൊക്കെ തടിയാ, ഒറ്റ തടിയാ ഇതൊക്കെ.
ഒറ്റ തടി കൊണ്ട് നിർമ്മിച്ചല്ലേ? ഒറ്റ തടി കൊണ്ട് നിർമ്മിച്ച വാള്.
ചീലാന്തിയാ തടി.
ആ, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഒരു വാള. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് നെൽമണികളോട് നിർമ്മിച്ചത്.
അല്ല, ഈ ട്രോഫിയും ചിരട്ടയാ.
ആ, ട്രോഫി എല്ലാം സെറ്റായിട്ട് വെച്ചേക്കും. ഹമ്പും ബില്ലും ഉണ്ട്.
വേണ്ട, ഇതും ചിരട്ടയാ.
ആ, ഫ്ലവർ
ആ, ഫ്ലവറും ചിരട്ടയാ.
എല്ലാം ചിരട്ട കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
വേണ്ട, ഇത് ഇതും ഫുൾ ചിരട്ടയാ.
ഓ,
ആ പേര് കൊത്തിയതെന്ന് പറയുന്ന ചിരട്ടയാ.
ആ, സൂ സൂര്യകാന്തി പോലെ ഇരിക്കുന്നത്.
ചിരട്ടയെ കൊത്തിയെടുത്തതാ അത്.
പേരും കൂട്ടിയിട്ടുണ്ടല്ലേ? സെറ്റായിട്ട്. അതോ വള്ളം
അത് കച്ചിയും ചിര നെല്ലും.
കച്ചിയും നെല്ലും കൊണ്ട് നിർമ്മിച്ചതല്ലേ?
ആ, കച്ചിയും നെൽമണികളും
ഇതെല്ലാം ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഷോയ്ക്ക് നിർമ്മിച്ചു കൊടുക്കുമല്ലേ? ചേട്ടന്റെ നമ്പരെ വിളിച്ചാൽ മതിയല്ലേ?
ചെയ്ത് കൊടുക്കും. ആ, ചെയ്ത് കൊടുക്കും.
കൊറിയർ സൗകര്യമുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
ഉം.